അങ്ങനെ നമ്മൾ ത്വായിഫ് യാത്ര കഴിഞ്ഞതിന് ശേഷം ഖർനുൽ മനാസിലേക്ക് ആറാമത് ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി വരാണ്. ഈ ഖർനുൽ മനാസിലെ ഒരു കാര്യം എന്ന് വെച്ചാൽ നജ്ദുകാർക്ക് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മീഖാത്തായി കൊടുത്താണ് ഖർനുൽ മനാസിൽ. നമ്മുടെ ഇന്ത്യക്കാർക്കുള്ള നമ്മുടെ ഇന്ത്യക്കാർക്ക് യലംലം എന്ന് പറയുന്നത് പോലെയാണ് നജ്ദുകാർക്ക്. അതുപോലെ തന്നെ മദീനത്ത് വരുന്നവർക്ക് ദുൽഹുലൈഫ. ഇതെല്ലാം നമ്മുടെ ഹാജിമാരെല്ലാവരും ഇവിടുന്ന് ഇന്ന് ഇൻഷാ അള്ളാഹ് ആറാമത് ഉംറക്ക് ഇഹ്റാം ചെയ്യും. അങ്ങനെ നമ്മൾ ഇഹ്റാം ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ്. മാത്രമല്ല ഇവിടുന്ന് ഇഹ്റാം ചെയ്യുമ്പോൾ വേറെ പ്രത്യേകത കൂടെ ഉണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഉമ്മമാരോ ഉപ്പമാരോ നിലവിൽ ആരെങ്കിലും ഉംറക്ക് ഇഹ്റാം ചെയ്യാത്തവരുണ്ട് എങ്കിൽ അവർക്ക് വേണ്ടി നമുക്ക് ഉംറ ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരുടെ ഫർളായ ഉംറ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന മുമ്പുള്ള രണ്ടറക്കാത്തെല്ലാം സുന്നത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തർക്കും നമ്മൾ ഇഹ്റാം വെച്ച് കൊടുക്കാം.
അങ്ങനെ ഇഹ്റാമിന്
ഇവിടുത്തെ ഈ ഇഹ്റാമിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ സാധാരണ നമ്മൾ പൊതുവെ എല്ലാവർക്കും കൂടെ വെച്ച് കൊടുക്കാറുള്ളത് ഇവിടുന്ന് എന്തായാലും നമ്മളെല്ലാ യാത്രയിലും വേറെ വേറെ വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം പലർക്കും ഭർത്താവിന് ചെയ്യേണ്ടതുണ്ടാവും, പലർക്കും ഭാര്യമാർക്ക് ചെയ്യേണ്ടതുണ്ടാവും, പലർക്കും ഉമ്മമാർക്ക് ചെയ്യേണ്ടതുണ്ടാവും, പലർക്കും ഉപ്പമാർക്ക് ചെയ്യേണ്ടതുണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ അവർക്കുള്ള ഫർളായ ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ പറ്റും. അപ്പോൾ അവർക്ക് ഉംറ ചെയ്ത പുണ്യം കിട്ടും എന്നർത്ഥം. അതിനുവേണ്ടി ഓരോരുത്തർക്കും ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ഓരോരുത്തരുടെ സ്റ്റേജിനനുസരിച്ചുള്ള ഉംറക്കുള്ള ഇഹ്റാം ചെയ്ത് കൊടുക്കുന്ന രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. എന്താ വെച്ചാൽ നിലവിൽ ഫർളായ ഉംറ ഒരാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് വീണ്ടും ചെയ്യാന്നുള്ളത് അത് തെറ്റിദ്ധാരണയാണ്. അവർക്ക് വേണമെങ്കിൽ നമ്മൾ ഉംറ ചെയ്തതിൻ്റെ പ്രതിഫലം നമുക്ക് അവർക്ക് കൊടുക്കാം എന്നല്ലാതെ ഫർളായ ഉംറ ഒരാൾക്ക് ഒരു തവണ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് മറ്റുള്ളവർക്ക് ചെയ്യുന്നത് അവരുടെ ഫർള് വീട് കഴിഞ്ഞാൽ പിന്നെ സുന്നത്തിന് അങ്ങനത്തെ ഓപ്ഷൻ നിലവിൽ അവൈലബിൾ അല്ല. അങ്ങനെ ഏതായാലും ഇഹ്റാം ചെയ്യലെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിനി നേരെ ഈ ഖർനുൽ മനാസിൽ നിന്ന് തിരിച്ചു പോവാണ്. എല്ലാവരും പോകുന്നൊരു മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഖർനുൽ മനാസിൽ സൈൽ കബീറിലെ പള്ളി എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടാണ്. ഇതിൻ്റെ അട്രാക്ഷൻ തന്നെ വളരെ അട്രാക്ഷനാണ്. കാരണം ഇത് എത്രയോ വിശാല സൗകര്യത്തോടെ, അതായത് ഹാജിമാർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ എല്ലാം ചെയ്യുന്നുണ്ട്. സൗദി ഗവൺമെൻറ് പ്രത്യേകതയാണല്ലോ, ഹാജിമാർ അവരെ എല്ലാ നിലക്കും റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നില്ല. അതിൽ എത്ര വിശാലതയുണ്ട് ഈ പള്ളിയുടെ ഫ്രണ്ട് ഭാഗം. ഇതൊക്കെ ഇവിടെയൊക്കെ ഈ കാണുന്ന വലതുവശത്ത് കാണുന്ന മുഴുവനും ബാത്റൂം സൗകര്യങ്ങളാണ്. എത്രത്തോളം ബാത്റൂം ഉണ്ടെന്ന് നോക്കും നിങ്ങൾ, കണ്ടില്ലേ. അതുപോലെ തന്നെ അതിന് ഇനി ഇപ്പോൾ നമ്മൾ വീഡിയോയുടെ വലതുവശം വീണ്ടും ബാത്റൂമും സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഏതായാലും ഞാനിപ്പോൾ അതിലേക്കൊന്നും വിശദമായി കടക്കുന്നില്ല. അങ്ങനെ നമ്മൾ ഹാജിമാർ ആറാമത് ഉംറക്ക് ഇഹ്റാം ചെയ്തു. അതിനുശേഷം അൽഹംദുലില്ലാ തൻഈമിൽ പോയിക്കൊണ്ട് 7ഉം 8ഉം ഉംറ ചെയ്തിട്ടുണ്ട്. 8 ഉംറ വരെ അൽഹംദുലില്ലാ നമ്മുടെ ഈ ബാച്ച് പൂർത്തീകരിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവില്ല എന്ത്, നമുക്കിതുപോലൊക്കെ ചെയ്യണമെന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് പോരാം. അടുത്ത മാസം തന്നെ പുണ്യ റബീഉൽ അവ്വൽ HASANA ഉംറ സംഘത്തിന്റെ അടുത്ത ബാച്ചുണ്ട് അടുത്ത മാസം 29-ന്. അപ്പോൾ സെപ്റ്റംബർ 29-ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ പങ്കെടുക്കാം. തീർച്ചയായും ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടേതായ നിലക്ക് നിങ്ങൾ കൂടെ വരുന്ന, <clears throat> നിങ്ങൾക്ക് വേണ്ടി എല്ലാ നിലക്കും സഹകരിക്കുന്ന, നിങ്ങളുടേതായ കാര്യങ്ങൾ കൂടെ നിൽക്കുന്ന ഒരു സംഘത്തെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാം. പലപ്പോഴും പലരും ചെയ്യാറുള്ളത് കാണാറുണ്ട്, ബ്രാൻഡ് സ്ഥാപനങ്ങളെ മാത്രം നോക്കി പോകുന്നു. ഇതുകൊണ്ടാണ് ബുദ്ധിമുട്ടെന്താ വെച്ചാൽ ഒന്ന് എമൗണ്ട് കൂടുതലായിരിക്കും, രണ്ടാമത്തെ വേണ്ട ഇതുപോലെ കെയറിങ് കിട്ടണം എന്നില്ല. അപ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല. നമ്മളെ പോലത്തെ അത്ര ബ്രാൻഡ് അല്ലാത്ത സ്ഥാപനങ്ങളാകുമ്പോൾ നമ്മൾ മാക്സിമം നമ്മളെ ഹാജിമാരെ കെയർ ചെയ്യാനും അവർക്ക് എന്തെങ്കിലും വിഷമങ്ങൾ വരാതിരിക്കാൻ വേണ്ടി അതിനു വേണ്ടിയുള്ള ശ്രമമായിരിക്കും എപ്പോഴും ഉണ്ടാവാം. ഏതായാലും അൽഹംദുലില്ലാ ഇഹ്റാം ചെയ്യലെല്ലാം കഴിഞ്ഞു. അതിന് നമ്മളെല്ലാവരും ബസ്സിലേക്ക് തിരിച്ചു പോകുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്. ഇതാണല്ലേ, ഇത് ഇവിടുത്തെ സ്തൂപമാണ്. അതായത് ഈ ഖർനുൽ മനാസിലിന്റെ ഒരു സ്തൂപമാണ്. ഇവിടുത്തെ അടയാളം മനസ്സിലാക്കുന്ന രീതിയിൽ പോകുന്ന വഴിയിലേക്ക് ഒരുപാട് കച്ചവടക്കാരുണ്ട്. ആ കച്ചവടം കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും എട്ടാമത് ഉംറക്ക് എന്തായി പോകാൻ, സോറി, ആറാമത് ഉംറക്ക് പോകാൻ തയ്യാറായി. ഇനി കാണുന്നതെല്ലാം നല്ല മനോഹരമായ കൃഷിത്തോട്ടാണ്. അതായത് ഞാൻ പറഞ്ഞില്ല, ഖർനുൽ മനാസിൽ തോയിഫിൽ പോകുമ്പോൾ കാണുന്ന കൃഷിത്തോട്ടാണ്. ഇവിടെ എന്തുണ്ട്, സ്ട്രോബെറി കൃഷി, അതുപോലെ തന്നെ പല ഇതിന്റെ കൃഷിയുടെയും ഫാമുകളുണ്ട്. സ്ട്രോബെറി, അതുപോലെ തന്നെ എന്താ മൾബറി, ബെറി ഐറ്റംസ്, അതുപോലെ ഗ്രേപ്പ് ഐറ്റംസ്, അങ്ങനെ അത്തിപ്പഴം, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ നിറഞ്ഞ ഒരു മനോഹരമായ സ്ഥലമായിരുന്നു തോയിഫ് യാത്ര. ആ യാത്ര തിരിച്ചു വരുമ്പോൾ കാണുന്ന മനോഹരമായ കാഴ്ചയാണ്. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.